തിരുവനന്തപുരം ഹോളി ഏഞ്ചൽ സ്കൂളിന് മുന്നിലാണ് വൻ സംഘർഷം. നഗരവികസനം അഥവാ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി ഈ സ്കൂളിന് മുന്നിലെ റോഡ് മുഴുവനായി കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നതിൽ പ്രതിഷേധിച്ച് അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരുമടക്കം റോഡിലിറങ്ങി വൻ പ്രതിഷേധം തന്നെ നടത്തുകയാണ്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി കേരളത്തിന് ലഭിക്കുന്ന കേന്ദ്ര ഫണ്ട് ലാപ്സായി പോകാതിരിക്കാനാണ് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് തിടുക്കത്തിൽ ഈ പണി നടത്തുന്നത് എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഹോളി ഏഞ്ചൽ സ്കൂളിന് മുന്നിലെ പ്രധാന റോഡ് അർദ്ധരാത്രിയോടെ എത്തി ഇവർ വെട്ടിപ്പൊളിച്ചിരിക്കുന്നത്.
കുട്ടികൾ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. പക്ഷേ ഒരു ഇൻഫർമേഷനും ഇല്ലാതെ ഒരു സുപ്രഭാതത്തിലായപ്പോൾ രാവിലെ വന്നപ്പോൾ റോഡ് മുഴുവൻ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കോൺട്രാക്ടറോട് ചോദിച്ചപ്പോൾ വളരെ ധിക്കാരപൂർവ്വം എന്ത് വേണമെങ്കിലും ചെയ്തു, അപ്പോൾ എങ്ങനെ വരുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറയുകയാണ് പറന്നു വരൂ എന്ന്. അപ്പോൾ ഒരു രക്ഷിതാവ് എന്ന നിലയിലും ഈ ഒരു സ്കൂളിലെ ഒരു കുട്ടി പഠിക്കുന്ന നിലയിലും ഒരുപാട് ഒരുപാട് നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. കൊച്ചു കുട്ടികളാണ്, കൊച്ചു കുട്ടികൾ തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികളുണ്ട്. പലരും തെന്നി വീഴുന്നുണ്ട്. അപ്പോൾ കൊണ്ടുപോകാനാണെങ്കിൽ വയ്യാത്ത കുട്ടികളുണ്ട്, അവർക്കൊന്നും കാല് വയ്യാത്ത കുട്ടികളുണ്ട്, അവരെയൊന്നും കൊണ്ടുവരാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഒരിക്കലും വികസനത്തിനെതിരല്ല, പക്ഷേ ഞങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ തരണം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഇത്രയും ടീച്ചേഴ്സാണ്, അവരെല്ലാം അവരുടെ സ്വന്തം മക്കളെ പോലെ കാണുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. മന്ത്രിയല്ല ആര് വന്നാലും പ്രശ്നമില്ലെന്ന് വളരെ ധിക്കാരപൂർവ്വമാണ് സംസാരിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ഓരോ നാട്ടുകാരനും അറിയാം രാവിലെ ഒൻപത് മണി തൊട്ട് വൈകിട്ട് മൂന്നര തൊട്ട് നാല് മുപ്പത് വരെ ഈ റോഡിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. പക്ഷെ ആരും ഒന്നും പ്രതികരിക്കുന്നില്ല.
ഇപ്പോ ഇവിടെ മാത്രമല്ല, ഈ സിറ്റി കംപ്ലീറ്റ് ആയിട്ട് ഇവർ പൊളിച്ചിട്ടിരിക്കുകയല്ലേ? ഇപ്പൊ എല്ലാവർക്കും ഗതാഗത ഇതിനെല്ലാത്തിനും ബുദ്ധിമുട്ടാണ്, ഓഫീസുകളിൽ എത്തുന്നതിന് ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും
അപ്പം ഇതിനൊന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ഇത് വന്നിട്ടില്ല.
ഒന്നുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അവർക്ക് മാർച്ചിന് മുമ്പ് അവരുടെ കുറേ ഫണ്ട് റെഡിയാക്കണം. ആ ഒരു കാഴ്ചപ്പാട് മാത്രമാണ് നമുക്കൊരു സാധാരണ നിലയിൽ നോക്കി കാണാൻ പറ്റുക. കാരണം വളരെ വ്യക്തമായിട്ട് അവനവൻ്റെ കീശ നിറപ്പിക്കുക, അത് മാത്രമാണ് ഈ കോൺട്രാക്ടറുടെ ആ ഒരു വാക്കിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഇത്രയും കുട്ടികളുള്ളതാണ്, ഇത്രയും രക്ഷിതാക്കളുള്ളതാണ്, ആ ഒരു കൊച്ചുമക്കൾ, അയാൾക്കും ഒരു ഫാമിലി ഉണ്ടാവും, പക്ഷേ അയാൾക്ക് യാതൊരു മാനുഷിക പരിഗണനയും ഇല്ലാതെ വളരെ ധിക്കാരപൂർവ്വമായിട്ട് വളരെ നിസ്സാരമായിട്ടാണ് സംസാരിക്കുന്നത്. അതും ഏഷ്യയിലെ തന്നെ ഒരു നമ്പർ വൺ സ്കൂളാണ് ഹോളി ഏഞ്ചൽസ് കോൺവെന്റ്. ആ ഒരു സ്കൂളിൽ ഈ ഒരു ഗതികേടാണെങ്കിൽ ബാക്കിയുള്ള വിദ്യാലയങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നൊരു ആശങ്കയാണ്. വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഇതൊന്ന് കണ്ണു തുറന്നാൽ വളരെ നല്ലതായിരിക്കും.
എൻ്റെ പേര് സുനിൽ എന്നാണ്, ഡോക്ടർ ഗോവിന്ദ ഹോസ്പിറ്റലിൽ നിന്നാണ്, പി ആർ ആണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ മെയിനായിട്ട് മുഖ്യമന്ത്രി നമുക്കൊരു മുന്നറിയിപ്പ് ഇത് കിട്ടിയിട്ടില്ലായിരുന്നു ഈ കൺസ്ട്രക്ഷൻ്റെ കാര്യം. അപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലുള്ള പേഷ്യൻസിന് എന്തെങ്കിലും എമർജൻസി ആയിട്ട് നമുക്ക് റെഫർ ചെയ്യേണ്ടി പോലും വന്നു കഴിഞ്ഞാൽ ആംബുലൻസ് ഫെസിലിറ്റി അറേഞ്ച് ചെയ്യാനോ ഹോസ്പിറ്റലിന് ആവശ്യമായ സാധനങ്ങൾ നമുക്കിവിടെ കൊണ്ട് എത്തിക്കാനോ ഉള്ളൊരു പ്രാ ഒരു പ്രായോഗികമായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതേ പറയുന്നുള്ളൂ. കാരണം ഒരു മുന്നറിയിപ്പ് വേണം, പിന്നെ ഒരു ഫേസ് മാനറിൽ ഇത് കംപ്ലീറ്റ് ചെയ്യണം, അത് സമയബന്ധമായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോങ് ഇവിടെ ഒരേ രണ്ട് ആക്സസ് ഒരുമിച്ച് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ടൊന്നും വണ്ടി വരാൻ പറ്റില്ല, പിന്നെ ഐസൊലേറ്റഡ് ആയി പോകും. അപ്പോൾ ഇവിടുത്തെ ഒന്നുകിൽ ഹോസ്പിറ്റലിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നിർത്തി വെക്കേണ്ടി വരും, അല്ലാതെ നമുക്ക് പിന്നെ ഇവിടെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന പേഷ്യൻ ഷെഡ്യൂൾഡ് പേഷ്യൻസാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ വയസ്സായ പേഷ്യൻസിനെ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ആയിട്ട് നമുക്ക് ഇവാക്വേഷൻ ഒരു ടൈമുണ്ട്, ഒരു പ്രോസസ്സുണ്ട്. അത് ആ ഒരു ടൈം പോലും ഇവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും. കാരണം ഒരു പെട്ടെന്ന് തന്നെ ഒരു ഒരു ഓവർനൈറ്റ് സർപ്രൈസ് ആയിട്ട് ഇന്ന് രാവിലെ വന്ന് അവിടെ കുഴിച്ച് പണിയാകും. അതുപോലെ തന്നെ ഈ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അപ്പോൾ കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ വരാനുണ്ട്. അപ്പം പ്രായോഗികമായിട്ട് അപ്പം ഓരോ ആക്സസ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും സൗകര്യമാവും. കാരണം അല്ലാതെ വികസനത്തിനൊന്നും ആരും എതിരല്ല, എല്ലാം നടക്കണം, റോഡെല്ലാം സ്മാർട്ട് ആവണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഇതാണ് ഒരു പ്രോബ്ലം. ഇതിങ്ങനെയുള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ കൺസിഡർ ചെയ്യണം. അപ്പോൾ ഒരു പ്രാ ഒരു മുന്നൊരുക്കം ഇതിനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു ശരിയായ വസ്തുത.
ഇതുവരെ
ഇതിനെക്കുറിച്ചല്ല, ഇല്ല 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 ഇതിനെക്കുറിച്ച് ഒരു ഇൻറ്റിമേഷൻ ഇല്ലായിരുന്നു. കാര്യം ഇന്ന് രാവിലെ ഏഴ് മണിക്ക് കുഴിച്ച് തുടങ്ങിയപ്പോഴാണ് അറിഞ്ഞത്. അങ്ങനെ ഇവിടെ വരികയും ചെയ്തു, സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇവിടം തൊട്ട് താഴെ വരെ കുഴിക്കാനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അല്ലാതെ ഔദ്യോഗികമായിട്ട് ഇത് പറഞ്ഞത് കോൺട്രാക്ടറിൻ്റെ വ്യക്തിയാണ്. ഔദ്യോഗികമായിട്ട് ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല.
എൻ്റെ പേര് ഗിരീഷ്. ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്റ്റാച്ചു ജനറൽ ഹോസ്പിറ്റൽ പാർട്ടി യൂണിറ്റിലെ ഭാരവാഹിയാണ്. ഈ പ്രദേശത്ത് കംപ്ലീറ്റ് തോണ്ടി വാരിയിട്ടേക്കണം. സ്റ്റാച്ചു റോഡ് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. ആ കോൺട്രാക്ടർ എന്ന് പറഞ്ഞാൽ ഒരു അഹങ്കാരം പിടിച്ച കോൺട്രാക്ടറാണ്. ഒന്നര മീറ്റർ ഒന്നര അടി താഴ്ത്തി ആദ്യമേ തോണ്ടിയും കിട്ടും. അപ്പോൾ ഒരു വണ്ടിയും പോകില്ല. അതാണ് അവരുടെ സ്ഥിരം പരിപാടി. ഈ റോഡും അതിനുള്ള പരിപാടിയാണ്. അപ്പം പിന്നെ ആർക്കും പരാതിപ്പെടാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് പണി തീർക്കാണ്. പണിയിട്ട് ആ സമയത്ത് തീരില്ല. അത് കിടന്ന് എഴയാണ്. ജൂ ആദ്യം ജനുവരി തീരുന്ന മുമ്പേ തീർത്ത് തരാമെന്ന് പറഞ്ഞു. ഇപ്പം മാർച്ച് നാലാണ് അവിടെ ഡേറ്റ് തന്നേക്കണത്. ഇത് മാർച്ച്
എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ഓടിപ്പിടിച്ചതെല്ലാം ചെയ്തത്?
അത് പിന്നെ ഇപ്പം സ്മാർട്ട് സിറ്റി ഭാഗമായി മറ്റേ ഫണ്ട് ലാപ്സ് ആവുമെന്ന് വെച്ചാണ് എല്ലാ പണിയും കൂടി ചെയ്യുന്നതെന്ന് തന്നെ. പണി ചെയ്യണം, റോഡ് വൃത്തിയാവും. ഈ പണി കഴിഞ്ഞാൽ റോഡ് നന്നാവുമെന്ന് നമുക്കും അറിയാം, നല്ല റോഡാവും. പക്ഷേ ആ പണി കുറച്ച് സ്പീഡപ്പായിട്ട് ചെയ്ത് പോയില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം കടക്കാർ അത്രയും ബുദ്ധിമുട്ടാണ്. എന്താ സ്കൂള്, പിന്നെ ജനറൽ ഹോസ്പിറ്റലുണ്ട്, ഇവിടെ ഗോവിന്ദൻസ് ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റലുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെത്ര അവർക്ക് ആ ഇപ്പം കോൺട്രാക്ടർ മുങ്ങി നിൽക്കുകയാണ്, ഇങ്ങോട്ട് വരില്ല. ഇനിയിപ്പോൾ രാത്രി ഇപ്പം ഇന്നിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ട് പോയാലും ഈ രാത്രി ആകുമ്പോൾ ഇത് എത്രയും അങ്ങ് തോണ്ടിയിടും.
തോണ്ടും.
ഇന്ന് നടക്കാൻ പോകുന്ന കാര്യമാണ്. രാത്രി രാത്രി
അപ്പൊ ഇന്നലെ രാത്രി ചെയ്തതാണോ?
അതെ അതെ.
പോലീസ് പോലീസ് ഇതൊക്കെ പറഞ്ഞു പോകും. പോലീസ് ഇത് പറഞ്ഞു പോകും. അവർ രാത്രി വന്ന് ഇത് ഇത്രയും അങ്ങ് തോണ്ടിയിടും.
തോണ്ടും
പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വണ്ടി വരില്ല. ഇപ്പോൾ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുപോകണം, ബസ് കയറാൻ പറ്റാത്തൊരവസ്ഥയായി.
സാർ. ഇപ്പൊ പറഞ്ഞിട്ടില്ലേ അങ്ങനെ കോൺട്രാക്ട് പറഞ്ഞത് പൈസ
അതതിന് മാർച്ച് മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ പരീക്ഷ സമയമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ വരാൻ പറ്റില്ല, വണ്ടികൾ പോകാൻ. ഇപ്പം വഞ്ചിയൂർ പാറ്റ് റോഡ് കംപ്ലീറ്റ് ബ്ലോക്കായി.
മാത്രമല്ല, ഗോവിന്ദ ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലാണ് ഇവിടെ പ്രസവത്തിൻ്റെ വരെ ഉള്ള ഹോസ്പിറ്റലാണ്.
ഹോസ്പിറ്റലിൽ അത് പ്രസവത്തിന് കൂടുതൽ പ്രാധാന്യമുള്ളൊരു ഹോസ്പിറ്റലാണ്. അവിടത്തേക്ക് അത്യാവശ്യം വരേണ്ടവരെങ്ങനെ വരും? താഴെ വഞ്ചിയൂർ ജംഗ്ഷനും ബ്ലോക്ക് ചെയ്തൊക്കെയാണ്.
Mallur road,
ഇപ്പം അത് തുറന്നു തരാമെന്ന് മാതൃഭൂമി റോഡ് അത്രയും പൊളിച്ചിട്ടേക്കുന്നു.
Mallur road, Mathrubhumi road,
പിന്നെ A K G centre road, statue road, ഏത് റോഡുണ്ട്? ഒരു റോഡും നിന്നില്ല.
എല്ലാ റോഡും.
അത് ഒരു റോഡും പൊളിക്കണ്ടെന്ന് ആരും
ആ
ഇല്ല, അന്നേ പറഞ്ഞാണ്, അന്നേ പറഞ്ഞതാണ് ഒരു റോഡ് പണി ചെയ്താൽ
പറഞ്ഞില്ല. അതിനുള്ള ആൾട്ടർനേറ്റീവ് വഴി കണ്ടുപിടിച്ച് വയ്ക്കണം ആദ്യം. എന്നിട്ട് പാർട്ട് പാർട്ടായിട്ട് ഓരോന്ന് തീർത്ത് തീർത്ത് പോകണം.
ഇത്
അല്ലേ.
അല്ല, സിറ്റിക്കകത്തുള്ള മൊത്തം റോഡും പണിയണമെന്ന് വികസനത്തിൻ്റെ പേരിൽ കേന്ദ്രവും സ്റ്റേറ്റും കൂടെ ഇങ്ങനെ ചെയ്താൽ ആർക്കും കൂടെ ജീവിക്കണ്ടേ?
ഇതിപ്പം ഇത് ഇത് ഫണ്ട് ലാപ്സാവും എന്നുള്ള പേരിലാണ് ഇപ്പം പണി പെട്ട.
എല്ലാവരും പാകിസ്ഥാനിൽ പോകും.
ഫണ്ട് ലാപ്സാവാൻ ഇന്നലെ കൊടുത്ത ഫണ്ടല്ല, അഞ്ചാറ് വർഷമായി ഈ പണി ആരംഭിച്ച്. അത് തീർക്കാതെ തീർക്കായിട്ട് അവസാനം മൂന്ന് മാസം കൊണ്ട് എല്ലാ റോഡ് അത്രയും പൊളിച്ചിടുക എന്ന് പറഞ്ഞാൽ നല്ല ശരിയായ തീരുമാനമല്ല.
അങ്ങനെ അങ്ങനെ പൊളിച്ചൊരു റോഡ് വന്നു കഴിഞ്ഞാൽ തന്നെ ആ റോഡ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും.
രണ്ടായിരത്തി പത്തൊമ്പത്
ഉപയോഗിക്കാൻ പറ്റുന്നു. നമുക്കിപ്പം കലാഭവൻ മണി റോഡ് നമ്മൾ കണ്ടു, നല്ല റോഡായി. ഇതും നല്ല റോഡാവും എന്നാണ് നമ്മുടെയും പ്രതീക്ഷ. പക്ഷേ അതിനു വേണ്ടി വർഷങ്ങളോളം എടുക്കാതെ സമയബന്ധിതമായി പണി തീർക്കണം. ഇതേ നമ്മൾ നമുക്ക് പണിക്ക് വികസനത്തിന് ഒരിക്കലും നമ്മളെതിരല്ല. വികസനത്തിന് നമ്മളും കൂടെ നിന്ന് അവരോടെ സഹായിക്കാൻ തയ്യാറാണ്. പക്ഷേ പണി
പക്ഷെ ജനങ്ങളെ ദുരിതത്തിലാക്കിക്കൊണ്ടൊരു വികസനം വേണ്ട.
ആ അത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും വികസിക്കുന്നുണ്ട്, ഇന്ത്യയിൽ മാത്രമല്ല.
ദുരിതത്തിലാക്കാത്ത രീതിയിൽ സമയബന്ധിതമായി ഒരു ടൈം വെച്ചാൽ ആ ടൈമിന് ആ പറയുന്ന പണി തീർത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളും അവരെ കൂടെ സഹകരിക്കാൻ തയ്യാറാണ്.
അല്ല, വർക്ക് ചെയ്യാൻ ആളില്ല ഇവിടെ. കൂടിപ്പോയാൽ മൂന്ന് പേരാ നാല് പേരാണ് വർക്ക് ചെയ്യാൻ. പല സ്ഥലങ്ങളിൽ രണ്ടുപേരും മൂന്ന് പേരെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ജോലി മുന്നോട്ട് നീങ്ങുന്നുമില്ല. അതാണ് മെയിൻ പ്രശ്നം. അതാണ് ഒരിടത്ത് നിന്ന് നിന്ന് ജോലി തീർത്തിട്ട് അടുത്തടുത്ത് പോയാൽ പെട്ടെന്ന് പെട്ടെന്ന് നിന്ന് പോവാം.
മേഡം, ഇത് രണ്ട് മാസമായി ഈ കുഴി ഇട്ടിട്ട്, ഈ കുഴി അവിടെ കുഴി ഇട്ടിട്ട് കുട്ടികൾ പറഞ്ഞ പാടുപെട്ടാണ് പറഞ്ഞത്. ഈ സ്കൂൾ ബസ് പോകുന്നതാണെന്നുണ്ടെങ്കിൽ വലിയ കഷ്ടപ്പെട്ടാണ് പോകുന്നത്. ആ പോസ്റ്റ് ഇടിക്കും ബാങ്കിൻ്റെ അടുത്ത്, റൈറ്റിലോട്ട് തിരിയണമെന്നുണ്ടെങ്കിൽ കുഴിക്കകത്ത് വീഴും. ഇതാണ് ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിയാണ്, എനിക്കറിയാം വണ്ടി വിടുന്ന കാര്യം. ഒമ്പത് ബസ്സുണ്ട്.
വൈകുന്നേരം വരുമ്പോഴത്തേക്ക് അതിലേ വരും. രാവിലെ ആകുമ്പോഴത്തേക്ക് മാത്രമേ, വൈകുന്നേരം രാവിലെ അതിലേ പോകും, തിരിച്ച് അതിലേ പോകാക്കില്ല, ഇതിലേ വരേ ഉള്ളൂ. അത്ര കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
ഇതൊക്കെ ആരാണ് ചെയ്തിരിക്കുന്നത്?
ഇത് ഇത് ആദ്യമേ ചെയ്തിട്ടുള്ള അഞ്ച് കുഴിയോടെ ഇട്ടേക്കുന്നത്, അത് മൂന്ന് മാസമായി. ഇതുവരെ കുഴിയെടുത്തിട്ടിട്ട് ഒരു പണിയും ചെയ്യാനോ ആരും ഇതുവരെ വന്നിട്ടേ ഇല്ല. ആരാണ് കൺട്രാക്ടാണെന്നുള്ളത് എനിക്കറിയില്ല, ഇതുവരെ എനിക്കറിയില്ല. ആളിനെ കാണാനില്ല. ഈ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ, കൊച്ചു പ്ലേ സ്കൂൾ മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളുണ്ട്. ഇത് ഇത്രയും അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ വേണമെന്ന് ആലോചിച്ച് നോക്കണം, എങ്ങനെയാണ് കുട്ടികൾ കൊണ്ടുപോകണമെന്ന് വരുന്നതെന്ന്. ഇപ്പോൾ തന്നെ കാണാമല്ലോ, അത് കാണുമ്പോൾ നോക്കുമ്പോഴത്തേക്ക് അറിയാം നമുക്ക് കുഞ്ഞുങ്ങളെങ്ങനെ കൊണ്ട് പോകുന്നത്. ഇതാണെങ്കിൽ രക്ഷകർത്താക്കളുടെ വണ്ടി, വണ്ടിയില്ലാത്ത ഒരു വീടും ഇല്ല, കംപ്ലീറ്റ് വണ്ടികളാണ്. രക്ഷകർത്താക്കളത്തെ നാലായിരത്തി ചില്ലാനം കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് വണ്ടികൾ കാണും, കാറ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അത് അതായത് ഈ വികസന പദ്ധതിക്ക് ഞങ്ങൾ ഒരിക്കലും തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ ഇത് ഈ പദ്ധതി എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ ഒരു മൗലിക അവകാശത്തെ ലംഘിക്കുന്നതാണ്. അവർക്ക് free and compulsory education right R T അത് റിട്ടേൺ ആണ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിന് തടസ്സമായിട്ട് വരുന്നതെല്ലാം മൗലിക അവകാശ ലംഘനമാണ്. അപ്പോൾ ഈ S S L C exam, plus two exam വരുന്ന ഈ സമയത്ത് ആ റോഡ്, സ്കൂളിൻ്റെ മുമ്പിലുള്ള റോഡ് കുഴിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് മാർഗതടസ്സം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് വളരെ തെറ്റാണ്. നമ്മളൊരു പദ്ധതി, ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റ്, ഡേ എല്ലാം നോക്കണം. സാഹചര്യം എവിടെയാണ് നമ്മളത് ചെയ്യുന്നത്, ആ സിറ്റുവേഷൻ എല്ലാം മനസ്സിലാക്കി വേണം നമ്മളൊരു പ്രോജക്റ്റ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അപ്പം
അത് ഇപ്പോൾ ഈ ഒരു പദ്ധതി ഇവിടെ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു പദ്ധതി വന്നപ്പോൾ ഇവർക്ക് പ്ര- അവരുടെ മാനേജിങ് തന്നെയാണ് വലിയൊരു വീഴ്ച വന്നിരിക്കുന്നത്. ഇത് അറേഞ്ച്മെന്റിൽ വലിയൊരു വീഴ്ച ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
വന്നിരിക്കുന്നത് വലിയൊരു വീഴ്ച, വലിയൊരു വീഴ്ച. ഈ ബോർഡ് എക്സാം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ടേണിംഗ് പോയിന്റാണ്. S S L C exam എന്ന് പറയുന്നത്, പ്ലസ് ടു എക്സാം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയൊരു എക്സാമാണ്. ആ സമയത്താണ് ഈ റോഡ് കുഴിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം. നമ്മൾ വികസനത്തിന് തടസ്സം നിൽക്കുന്നില്ല എന്നുള്ളതാണ്. വികസനത്തിന് നമ്മൾ തടസ്സം നിൽക്കുന്നില്ല, പക്ഷേ ഇതിനൊരു പോംവഴി ഉണ്ടാക്കുക. ഈ എക്സാം തീരുന്നത് വരെ ഈ ഒരു പദ്ധതി ഒന്ന് നിർത്തലാക്കൂ, എന്തെങ്കിലും അതിനൊരു പരിപാടി പദ്ധതി ചെയ്തേ പറ്റുള്ളൂ. അതാണ് എൻ്റെ അഭിപ്രായം വരുന്നത്.
ആ പേര് പറഞ്ഞോളൂ.
ആ, എൻ്റെ പേര് സുഭാഷ് ചന്ദ്രൻ, പേരൂർക്കടയാണ് താമസം. വഞ്ചിയൂർ കോടതിയിലൊരു ആവശ്യമായിട്ട് വന്നപ്പോൾ ഓട്ടോയിൽ കയറിയിട്ട് ഏത് വഴിയും വരാൻ അവർക്ക് നിവർത്തമില്ല. പിന്നെ ഏതോ വഴി കറങ്ങിയൊക്കെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പറഞ്ഞു അത് വേണ്ട, നമ്മൾ നടന്ന് വരാമെന്ന് പറഞ്ഞു. അത് യാത്ര പതിനൊന്ന് മണിക്കാണ് കോടതിയിൽ എത്തേണ്ടത്. പക്ഷേ ആ വയ്യ, കാല് സുഖമില്ലാത്തതാണ്.
താങ്കൾക്കിപ്പോൾ കാലും ഉം, കാലിന് സുഖമില്ല അല്ലേ? ആ, കാല് സുഖമില്ലാത്ത താങ്കൾ വഞ്ചിയൂർ കോടതിയിലേക്ക് പോകാനായിട്ട് ഇതുവഴി വന്നപ്പോൾ റോഡ് പണി നടക്കുന്നതുകൊണ്ട് താങ്കൾക്ക് ഇത്രയധികം ദൂരം, എത്ര ദൂരമുണ്ട് ഇവിടുന്ന് വഞ്ചിയൂർ കോടതിയിലേക്ക്?
ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ വരുമായിരിക്കും.
ഓക്കെ.
ആ
കാല് വയ്യാത്ത താങ്കൾ ഇപ്പോൾ ഒരു കിലോമീറ്ററോളം സഞ്ചരിച്ച് നടന്നു പോവുകയാണല്ലേ?
ആ ഒരു ഒരു കിലോമീറ്റർ.
വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ വലിയ ബുദ്ധിമുട്ടാണ്.
ആ ശരി. ഇതിപ്പം ഇവിടെ മാത്രമല്ലല്ലോ, തിരുവനന്തപുരത്ത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ എല്ലാം ചെയ്യല്ലേ?
ആ തിരുവനന്തപുരത്ത് എല്ലാ മേഖലകളിലും ഉണ്ട് എന്ന് പറയുന്നു.
ആ
സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നു, പക്ഷേ എല്ലാം കുഴിച്ചിട്ടേക്കുന്നു. എല്ലാം എന്താണെന്ന് അറിയില്ല. ഇനി റേഡിയേഷൻ ഇത്ര നാൾ കഴിയുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ.
ആ ആ ദിവസം ആ കോടതിയിലോട്ടൊന്ന് പോകാനുള്ള വളരെ ബുദ്ധിമുട്ടാണ്.
ജനജീവിതം തന്നെ വലിയ ഇത് ഇത്
ഇത് ഏത് കൈരളിയാണ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൽക്കാലം ഇതുവരെ നിർത്തിയിട്ട് അവിടെ നിന്ന് കുട്ടികൾക്ക് നടന്നു പോകത്തക്ക ഒരു സൗകര്യം. സ്കൂൾ ബസ് പോകാൻ പറ്റില്ല എങ്കിൽ അതിപ്പോഴേ മാറ്റണം. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ മുപ്പത്തൊന്നാം തീയതി പണി തീർക്കേണ്ടതാണ്. അപ്പോൾ അവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
സാർ, മുപ്പത്തൊന്നാം തീയതി വരെ കുട്ടികൾക്ക് പരീക്ഷയാണ്.
പറയുന്ന കേക്ക്, അവിടെ നിന്ന് ഇതുവരെ നടക്കേണ്ട സൗകര്യമല്ലേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളും കൂടെ സഹകരിച്ചാലേ ഈ പണി തീരുള്ളൂ. കാര്യം ഈ പണി തീർന്നു കഴിഞ്ഞാൽ പഴയതിനെക്കാട്ടി റോഡ് നല്ല ക്ലിയർ ആവും കേട്ടോ, മനസ്സിലായില്ലേ?
മെയിൻ റോഡിൽ ബസ് നിർത്താൻ പറ്റുമോ സാർ? അപ്പം ഞങ്ങൾക്ക്
അവിടെ കൊണ്ട് കുട്ടികൾ എന്തെങ്കിലും ചെയ്യണം. അതുപോലെ മാതൃഭൂമി റോഡില്ലേ, മാതൃ പിന്നെ അങ്ങോട്ട് കുടിക്കുമ്പോൾ മാതൃഭൂമി റോഡ് കിട്ടില്ല.
സാറേ, ആദ്യം ഈ റോഡ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ സാറേ.
അപ്പോൾ ഇത് പണി ചെയ്യണ്ടേ? അപ്പോഴ് പറയുന്ന കേക്ക്,
ഈ സാറ് ഇവിടെ സാറേ സാർ ഇവിടം വരെ പണി ചെയ്ത് തീർക്കട്ടെ, അപ്പൊ അവർക്ക്
ആ
എന്നിട്ട് അപ്പുറത്ത് കുഴിക്ക്.
ഇതിനെ വണ്ടി കയറ്റാമല്ലോ.
വണ്ടി അത് തന്നെ അവർ പറഞ്ഞത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ.
ആ ആ സാറേ, സാ സാ സാറും ആ.
അതിൽ പറയുന്ന കേക്ക്, അടുത്ത് പണി അവർക്ക് ഇത് ഫുള്ള് തീർക്കണമെങ്കിൽ ബാക്കി ഇതിൻ്റെ ഇതെല്ലാം അലൈൻമെൻറ്റ് കിട്ടിയാലേ അവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അവർക്ക് ബാക്കി ചെയ്യണമെന്നുണ്ടെന്ന് വെച്ചാൽ കുട്ടികൾക്ക് നടന്നു പോകത്തക്കുള്ള ഒരു സൗകര്യം അപ്പോഴും ഉണ്ടാക്കി തരാം. ഇതിപ്പോൾ തൽക്കാലം അവിടെ തൊട്ട് ഇതുവരെ വരാൻ പറ്റും.